നമസ്കാരം. ജമ്മുവിലെ ദോഡ കിഷ്ത്വാർ മേഖലകളിൽ ഭീകരവാദികളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ സൈന്യം വലിയ തിരച്ചിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുപ്പത്തിയഞ്ച് ഭീകരവാദികൾ ഈ മേഖലയിൽ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവർക്ക് വലിയ രീതിയിലുള്ള ഒരു ലോക്കൽ സപ്പോർട്ട്, ഒരു പ്രാദേശികമായ പിന്തുണ ഇവർക്ക് ലഭിക്കുന്നു. അവർക്ക് ഭക്ഷണവും വെള്ളവും താമസവും അടക്കം ഈ മേഖലകളിൽ നിന്ന് ലഭിക്കുന്നതായിട്ടാണ് സൈന്യത്തിന് ലഭിച്ച വിവരം. എന്തായാലും വലിയ രീതിയിലുള്ള തിരച്ചിലാണ് ഈ മേഖലയിൽ നിലവിൽ നടക്കുന്നത്. നേരത്തെയും ഈ മേഖലകളിലേക്ക് ഭീകരവാദികൾ വലിയ രീതിയിൽ നുഴഞ്ഞുകയറ്റം നടത്തുന്ന ഒരു മേഖല തന്നെയാണത്. പുഞ്ച് രജോരി മേഖല പോലെ തന്നെ അതീവ ദുർഘടമായിട്ടുള്ള പ്രദേശങ്ങളാണ് ഈ മേഖലയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ തീവ്രവാദികൾ ധാരാളം ഈ മേഖലയെ കേന്ദ്രീകരിച്ച് എത്തുന്നു. അവിടെ പ്രാദേശികമായി അവർക്ക് ലഭിക്കുന്ന പിന്തുണയാണ് അവർക്കവിടെ സർവൈവ് ചെയ്യാൻ, അവിടെ അവിടെ നിലനിൽക്കുവാനായിട്ട് അവർക്ക് കരുത്തു പകരുന്നത്. അല്ലെങ്കിൽ ഇത്തരം ദുർഘടമായൊരു പ്രദേശത്ത് ഭീകരവാദികൾക്ക് നിലനിൽക്കുവാൻ കഴിയില്ല. അവർക്ക് വെള്ളവും ഭക്ഷണവും താമസവും അടക്കം വളരെ സുരക്ഷിതമായിട്ടുള്ള പാർപ്പിട സൗകര്യങ്ങളടക്കം ഈ മേഖലകളിൽ ലഭിക്കുന്നതായിട്ടാണ് അറിവ്. ഇത് നേരത്തെയും തുടർന്ന് വന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, ഇപ്പോഴത്തെ ഒരു സംഭവമല്ല. നേരത്തെയും ഇത്തരം കാര്യങ്ങൾ തുടർന്നു വന്നു. പക്ഷേ ഇപ്പോൾ അവിടെ ഇത്രയധികം വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയതിനു ശേഷം പോലും ഇങ്ങനെയുള്ള പ്രാദേശികമായ പിന്തുണ ലഭിക്കുന്നു എന്നുള്ളതാണ് ആശ്ചര്യകരമായിട്ടുള്ള കാര്യം. ഇവരെന്താണ് ഇത്തരം പ്രദേശവാസികൾ അവിടുത്തെ ഉദ്ദേശിക്കുന്നത്? മതവുമായി ബന്ധപ്പെട്ടിട്ടാണോ? എന്ത് ബന്ധപ്പെട്ടിട്ടാണ്? എന്തുമായി എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഭീകരവാദികൾക്ക് ഈ ഇടങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നത്? കാരണം വലിയ ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്നത്, ഭീകരവാദികളാൽ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അവിടുത്തെ പ്രദേശവാസികളാണ്. അവിടെ ഭക്ഷണം കിട്ടാത്ത, അല്ലെങ്കിൽ അവിടെ നിലനിൽക്കാൻ പറ്റാത്ത, തൊഴിൽ ലഭ്യമാകാത്ത ഒരു അവസ്ഥ ഉണ്ടാകാൻ തന്നെ കാരണം ഇത്തരം ഭീകരവാദികളാണ്, ഭീകരപ്രവർത്തനമാണ്. എന്നിട്ടും ഈ ഭീകരവാദികൾക്ക് ഇനിയും അവിടുന്ന് പിന്തുണ ലഭിക്കുന്നു എന്നത് ആശ്ചര്യജനകം, അത്യധികം ക്രൂരവുമായിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു ഒരു നാടിനെ തന്നെ തകർത്ത് കളയുന്ന രീതിയിൽ അവിടെ മതം വ്യാപിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. മതത്തിന് അതീതമായി ചിന്തിക്കുവാൻ അവിടുത്തെ പ്രദേശവാസികൾ ചിലർക്കെങ്കിലും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. മേഖലകളിൽ ഭീകരവാദികളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ രഹസ്യ വിവരത്തെ തുടർന്നാണ് സൈന്യം വ്യാപകമായി ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വീടുകളിലേക്കും ഇഴകീറി പരിശോധിച്ചിട്ടാണ് സൈന്യം മുന്നോട്ട് നീങ്ങുന്നത്. പ്രദേശത്തെ ഓരോ മുക്കും മൂലയും അരിച്ചു പറക്കി ഓരോ ഇടങ്ങളും അതിസൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണം നടത്തിയായിട്ടാണ് സൈന്യം മുന്നോട്ട് പോകുന്നത്. സാധാരണഗതിയിൽ വരുന്ന മഞ്ഞുമാസങ്ങളിലാണ് ഏറ്റവും അധികം ഭീകരവാദികൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി വ്യാപകമായുള്ള പരിശോധന നടക്കുന്നത്. ഇന്ത്യയിലേക്ക് ഭീകരവാദത്തിനുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതകളും പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ഒരു സമയമാണ്. അതായത് തീവ്രവാദ ക്യാമ്പുകൾ ഇടയ്ക്കിടയ്ക്ക് മാറുകയും അതോടൊപ്പം തന്നെ അതിർത്തികൾ, പി ഒ കെയോട് ചേർന്നിട്ടുള്ള അതിർത്തികളിലെ ഭീകരവാദ ക്യാമ്പുകൾ സജീവമാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഈ മഞ്ഞ് കാലത്തോടനുബന്ധിച്ച സമയങ്ങളാണ് ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് മുൻ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തിയഞ്ചോളം ഭീകരവാദികളാണ് ഈ മേഖലയിലുള്ളത്. മേഖലയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ വളരെ രൂക്ഷമാണ് എന്ന റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു വ്യാപകമായ തിരച്ചിൽ നടക്കുന്ന. ഭീകരവാദ കേന്ദ്രങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഒരു സർജിക്കൽ സ്ട്രൈക്കിന് കൂടി സൈന്യം തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് അറിവ്. അതായത് ഭീകരവാദികൾ എന്തെങ്കിലും തരത്തിലുള്ളതായിട്ടുള്ള ഒരു ആക്രമണം ഇന്ത്യയിൽ നടപ്പിലാക്കിയാൽ അതേസമയം തന്നെ പാകിസ്ഥാനിലെ വിവിധ കേന്ദ്രങ്ങളിൽ സർജിക്കൽ സ്ട്രൈക്ക് നടക്കും എന്ന് ഉറപ്പാണ്. അത്തരത്തിലുള്ള എല്ലാ മുന്നറിയിപ്പുകളും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഓർഡറുകളും സൈന്യം നൽകി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞുള്ളത്. അതായത് പടിഞ്ഞാറൻ മേഖലയിൽ, Kashmir ഇന്റെ മേഖലയിൽ പാകിസ്ഥാന്റെ ഒരു ആക്രമണം ഈ രീതിയിൽ നടപ്പിലാക്കുവാനും കിഴക്കൻ മേഖലയിൽ ബംഗ്ലാദേശിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് ബംഗ്ലാദേശിൽ നിന്ന് ഒരു ആക്രമണം ഇന്ത്യയിലേക്ക് ഉണ്ടാകുവാനും വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, വിഭജിക്കപ്പെട്ട പദ്ധതികൾ ഭീകരവാദികൾ തയ്യാറാക്കി കഴിഞ്ഞു. അതായത് ബംഗ്ലാദേശ് കേന്ദ്രമാക്കിയിട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി അവിടെ ഭീകരവാദ ക്യാമ്പുകൾ തന്നെ ഈ അടുത്ത സമയങ്ങളിൽ പ്രവർത്തനം ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം മൂവായിരത്തിലധികം ആക്രമണങ്ങളാണ് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ദൈനംദിനം നേരിടേണ്ടി വരുന്നത്. ഇതിനിടയിലും ഭീകരവാദികളുടെ ഒരു ക്യാമ്പ് ക്യാമ്പുകൾ ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു ആക്രമണം ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നും പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് പാകിസ്ഥാന്റെ ഒരു ആക്രമണം എന്ന രീതിയിലാണ് ഇവർ പദ്ധതികൾ പദ്ധതികൾ വിഭജിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിന് ശക്തമായ പിന്തുണ തുർക്കിയിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്ന അറിവും ലഭിക്കുന്നു. ഇത്തരമൊരു ഓപ്പറേഷന് വേണ്ട എല്ലാ പടയൊരുക്കങ്ങളും അവര് നടത്തി വച്ചിരിക്കുന്നു, നിർവഹിച്ചു വച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പാകിസ്ഥാനുമായിട്ടും ബംഗ്ലാദേശിലുമായിട്ടും ഭീകര കേന്ദ്രങ്ങൾ ഉണ്ട്. അതിനെ വലിയ രീതിയിൽ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി പോലെ തന്നെ അവിടെ പ്രാദേശികമായിട്ടുള്ള സംഘടനകളുടെ പിന്തുണയും ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ തന്നെ ഞൊടിയിടയിൽ അതിനെതിരെ പ്രതികരിക്കുവാനായിട്ട് ഇന്ത്യയും സർവാത്മന സജ്ജമായിരിക്കുകയാണ്. പാകിസ്ഥാനെയും ബംഗ്ലാദേശും ഏതെങ്കിലും തരത്തിലുള്ള ആസൂത്രണം ഇതുമായിട്ട് നടത്തിയാൽ തന്നെ, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം പാകിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ ഉണ്ടായാൽ തന്നെ ഈ രാജ്യങ്ങൾ തീർച്ചയായിട്ടും അപ്രത്യക്ഷമാകും, ഭൂമുഖത്തു നിന്ന് തന്നെ അപ്രത്യക്ഷമാകും എന്ന് ഉറപ്പാണ്. ഇതിനുമായി ബന്ധപ്പെട്ട വലിയ നിരീക്ഷണങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് നടക്കുന്നത്. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് മുൻ സൂചിപ്പിച്ചതുപോലെ തുർക്കിയും പാകിസ്ഥാനിൽ നിന്നുള്ള സംഘടനകളും വിവിധ സംഘടനകളും ജെയ്ഷെ മുഹമ്മദ് ആയാലും ലഷ്കർ ഇ തൊയ്ബ ആയാലും ഒക്കെ വലിയ പിന്തുണ ബംഗ്ലാദേശിലെ പ്രവർത്തനങ്ങൾക്ക് നൽകി വരുന്നതായിട്ടും അറിവുണ്ട്. ബംഗ്ലാദേശിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. ഇതാണ് ഭീകരവാദ പ്രവർത്തനം നടത്താനുള്ള ഒരു വലിയ അവസരമായിട്ട് ഇവർ കണക്കാക്കുന്നത്. അതായത് ഇരുഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയെ ആക്രമിക്കുക എന്നതാണ് ഇവരുടെ ഒരു പദ്ധതി. എന്തായാലും ഇത്തരമൊരു പദ്ധതിയും ഇനി നിലനിൽക്കാൻ പോകില്ല, ഒന്നും നടക്കാൻ പോകില്ല എന്ന ഉറപ്പാണ്. കാരണം ഇന്ത്യ ഭരിക്കുന്നത് ഇന്ത്യയെ എങ്ങനെ ഭരിക്കാം എന്ന് അറിയാവുന്ന നേതൃത്വമാണ്. അതുകൊണ്ട് തന്നെ ആ, കൃത്യമായ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ ഭാരതം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ആ, തലങ്ങളിൽ നിന്ന് വലിയ പിന്തുണയാണ് ഭാരതത്തിന് ലഭിക്കുന്നത്. അമേരിക്കയുടെ പിന്തുണ ഭാരതത്തിനുണ്ട്, അതോടൊപ്പം തന്നെ റഷ്യയുടെ പിന്തുണ ഭാരതത്തിനുണ്ട് ഉണ്ട്. അങ്ങനെ ഭാരതത്തിന് വളരെ സജീവമായിട്ടുള്ള അന്താരാഷ്ട്ര പിന്തുണയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി ഉണ്ട്. Web desk Tatwamayi News.